ഹലോ, ഇത് guruvayoor ekadashiയുടെ അന്നെടുത്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ guruvayoor ekadashiക്ക് ഞാനൊരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മയുടെ കൂടെ വ്രതം എടുക്കുന്നതും നാമം ചൊല്ലുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ വർഷം സാഹചര്യം സമ്മതിക്കാത്തത് കൊണ്ട് നമുക്ക് നയൻത്ത് മന്ത് സ്റ്റാർട്ടിങ് ആണേ. അപ്പം അതുകൊണ്ട് വ്രതമൊന്നും എടുത്തില്ല. അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ വ്രതമൊന്നും എടുക്കാറില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വ്രതമൊന്നും എടുത്തിട്ടില്ല. രാവിലെ കുളിച്ചു, കുഞ്ഞിനെയും കുളിപ്പിച്ചു, അമ്മ നാമം ചൊല്ലുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ ഇരുന്ന് നാമം ചൊല്ലാമെന്ന് വെച്ചു. അമ്മയോട്ട് അമ്പലത്തിലും പോയില്ല കേട്ടോ. അമ്മയ്ക്ക് പേടിയാണ് എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് അമ്പലത്തിൽ പോകാൻ. കാരണം വേറൊന്നുമല്ല, എനിക്ക് ചെറിയ ചെറിയ പെയിൻ വരുന്നുണ്ട്. false pain ആയിരിക്കാനാണ് സാധ്യത. പെയിനും കൺട്രാക്ഷൻസും അത്യാവശ്യം നല്ല രീതിയിൽ വരുമ്പം നല്ല രീതിയിൽ വരും. പക്ഷേ അത് ഒരുപാട് സമയം എടുത്തിട്ടാണ് അടുത്തത് വരുന്നത്. ട്രൂ ലേബർ പെയിൻ ആകാൻ ചാൻസ് ഇല്ല. കാരണം ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം വന്നാൽ മതി, ഇല്ല നമുക്ക് മൂന്നാം തീയതി സ്കാനിങ് ഉണ്ട്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് എന്തായാലും അപ്ഡേറ്റ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ മൂന്നാം തീയതി ചെന്നാൽ മതി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മൂന്നാം തീയതി സ്കാനിങ്ങിന് പോയിട്ട് അപ്ഡേറ്റ്സ് അറിയിക്കാവേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, okay, see you.